തലശ്ശേരി വളവുപാറ റോഡിന്റെ ഉപകരാറുകാരന്റെ യന്ത്രസാമഗ്രികൾ ഉടമ അറിയാതെ ലേലം ചെയ്ത് വിൽപ്പന നടത്തിയതായി പരാതി. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ യന്ത്രസാമഗ്രികളാണ് വിൽപ്പന നടത്തിയത്. കെ എസ് ടി പിക്കെതിരെ കൂത്തുപറമ്പ് സ്വദേശി കെ പി പ്രമോദാണ് പോലീസിൽ പരാതി നൽകിയത്.
തലശ്ശേരി വളവുപാറ റോഡ് പ്രവൃത്തിയുടെ നിർമ്മാണം ഏറ്റെടുത്ത എസ് ആർ കൺസ്ട്രക്ഷൻസിൽ നിന്ന് ഉപകരാർ ഏറ്റെടുത്ത കൂത്തുപറമ്പ് ശങ്കരനെല്ലൂർ സ്വദേശി കെ പി പ്രമോദിനാണ് യന്ത്രസാമഗ്രികൾ നഷ്ടമായത്. കെ എസ് ടി പി അധികൃതർ താനറിയാതെ ഇത് ലേലം ചെയ്ത് വിൽപ്പന നടത്തിയെന്ന് പ്രമോദ് ആരോപിച്ചു. ഇത് സംബന്ധിച്ച് മട്ടന്നൂർ പോലീസിൽ പരാതി നൽകിയതായും പ്രമോദ് പറഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപയുടെ സാമഗ്രികളാണ് തന്നെ അറിയിക്കാതെ ലേലം ചെയ്ത് വിറ്റതെന്നാണ് പരാതിയിൽ പറയുന്നത്. കെ എസ് ടി പിയുടെ ഭാഗത്തുനിന്ന് വലിയ തെറ്റാണുണ്ടായതെന്ന് ഹ്യൂമൻ റിസോഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ രാമചന്ദ്രനും പറഞ്ഞു. റോഡ് പ്രവൃത്തിക്ക് കൊണ്ടുവന്ന യന്ത്രോപകരണങ്ങൾ പ്രവൃത്തി കഴിഞ്ഞതിന് ശേഷം ചാവശ്ശേരി പറമ്പിൽ K S T P waste ക്യാമ്പായി ഉപയോഗിച്ചിരുന്ന യാർഡിലാണ് പ്രമോദ് സൂക്ഷിച്ചിരുന്നത്. മറ്റ് സാധനങ്ങൾക്കൊപ്പം പ്രമോദിന്റെ സാധനങ്ങളും ലേലം ചെയ്യുകയാണുണ്ടായതെന്നും വി കെ രാമചന്ദ്രൻ കുറ്റപ്പെടുത്തി.
അപ്പോൾ ഇവരോട് ചോദിക്കാതെ ഇവരുടെ പണിസാധനങ്ങൾ മൊത്തം ലേലം ചെയ്ത് വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഞാൻ ഇന്നലെ ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. അപ്പോൾ മൊത്തം പീസാക്കി അവർ സ്ക്രബ് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരവിടെ പോയി പറഞ്ഞപ്പോൾ അവർ നിങ്ങളെ സാധനം ഉള്ളത് ഞങ്ങളറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അവർ സീലടിച്ച് അവർ തന്നെ കൊടുത്ത കടലാസ് ഇവരുടെ കൈമിലുണ്ട്. അപ്പോൾ അതൊരു ശരിയില്ലാത്തൊരു നിലപാടല്ലേ? അപ്പോൾ ഞാൻ എനിക്ക് ഞങ്ങളെ സംഘടനയ്ക്ക് ഇയാൾ പരാതി തന്നപ്പോൾ ഞാൻ ഇ എ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഒരു നല്ല നിലപാടല്ല അവർ സംസാരിച്ചത്. അപ്പോൾ ഇവർ പോയി പറഞ്ഞു ഞാൻ ഇങ്ങനെ മനുഷ്യ സംഘടനയ്ക്ക് പരാതി കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ അവർക്കെന്നാ ചെയ്യാൻ കഴിയുക, ഞങ്ങൾ ഗവൺമെൻറ് അല്ലേ എന്നാണ് അവർ ധാർഷ്ട്യത്തോടെ പറഞ്ഞിട്ടുള്ളത്.
കെ എസ് ടി പി executive എഞ്ചിനീയർക്ക് പരാതി നൽകിയപ്പോൾ തന്റെ സാധന സാമഗ്രികൾ ഉൾപ്പെട്ടത് അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞതെന്ന് പ്രമോദും പറഞ്ഞു. തനിക്കുണ്ടായ നഷ്ടം നികത്തിയില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും പ്രമോദ് അറിയിച്ചു. സി മനോജും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.